പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ കുഫോസ് വിദഗ്ധ സമിതി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. വെള്ളത്തിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയതായി റിപ്പോർട്ടിലുണ്ട്. അമോണിയയും സൾഫൈഡും അപകടകരമായ അളവിൽ വെള്ളത്തിൽ കലർന്നു. വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറവായിരുന്നുവെന്നും സമിതി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. KM Umesh വിശദമായ വിവരങ്ങൾ നൽകും.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ ഫിഷറീസ് സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കുഫോസ് 7 അംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ച് അന്വേഷണം നടത്തി ഇപ്പോൾ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ വളരെ പ്രധാനപ്പെട്ട ചില കണ്ടെത്തലുകളുണ്ട്. അതായത് വെള്ളത്തിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. റിപ്പോർട്ടിലെ മറ്റ് പ്രധാന കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. അതായത് അമോണിയയും സൾഫൈഡും അപകടകരമായ അളവിൽ വെള്ളത്തിൽ കലർന്നു. എന്നാൽ രാസവസ്തുക്കൾ എങ്ങനെ എവിടെ നിന്നെത്തി എന്നറിയാൻ വിശദമായ രാസപരിശോധനാ ഫലം പുറത്തു വരണം എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവായിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ചത്ത മത്സ്യങ്ങളുടെ ആന്തരിക അവയവങ്ങളിൽ അടക്കം രാസവസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിനർത്ഥം ഓക്സിജൻ്റെ കുറവ് കൊണ്ട് മാത്രമല്ല മത്സ്യങ്ങൾ ചത്തത് എന്ന് തന്നെയാണ് എന്ന് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമോണിയയും സൾഫൈഡും എത്തിയത് എവിടെ നിന്നാണ് എന്നറിയാൻ വേണ്ടി ഒരു കൂട്ടായ പരിശോധന തന്നെ ആവശ്യമാണ്. ഇത്തരം രാസപദാർത്ഥങ്ങൾ കൂടിയ അളവിൽ പുറന്തള്ളുന്നത് ഏത് വ്യവസായമാണ്, അത് സംബന്ധിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡാണ് അന്വേഷണം നടത്തേണ്ടത്, പരിശോധിക്കേണ്ടത് എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഈ പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ വിഷയത്തിൽ ഏലൂർ മലിനീകരണ നിയന്ത്രണ ബോർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ സതീഷ് ജോയിയെ ബോർഡ് ഇന്ന് സ്ഥലം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡ് റീജിയണൽ ഓഫീസിലെ സീനിയർ എൻവയോൺമെന്റൽ എഞ്ചിനീയർ MA ഷിജുവിനാണ് പകരം നിയമനം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഈ മത്സ്യക്കുരുതിക്ക് പിന്നാലെ വ്യവസായ മന്ത്രി വിളിച്ച യോഗത്തിൽ ഏലൂരിൽ മുതിർന്ന ഓഫീസറെ നിയമിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായാണ് ഈ സ്ഥലമാറ്റം എന്നാണ് PCB ഇക്കാര്യത്തിൽ വിശദീകരിച്ചത്. അതേസമയം തന്നെ ഇന്ന് ഒരു മത്സ്യ കർഷകൻ്റെ പരാതിയിൽ ഏലൂർ നഗരസഭ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റാൻലി ഡിസിൽവ എന്ന മത്സ്യ കർഷകൻ നൽകിയ പരാതിയിലാണ് ഈ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട ഇതിന് കുറ്റക്കാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.